ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June ഇരുപത്തിയൊന്ന്. ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമാകുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നിൻ്റെ നാല്. തൻ്റെ സ്വന്തം മകനെ സംരക്ഷിക്കുന്നതിൽ തന്നെ തടയുവാൻ ഒന്നിനും കഴിയുകയില്ല എന്ന് ആ അമ്മ തെളിയിച്ചു. അഞ്ചു വയസ്സുള്ള തൻ്റെ മകൻ വീടിനു പുറത്ത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ നിലവിളിക്കുന്നത് അവൾ കേട്ടു. ധൃതിയിൽ പുറത്തേക്കോടിയ അവൾ അവൻ്റെ കളിക്കൂട്ടുകാരനെ കണ്ട് ഞെട്ടി. ഒരു കടുവ, ആ വലിയ കടുവ അവളുടെ മകൻ്റെ തല വായിലാക്കിയിരുന്നു. ആ അമ്മ തൻ്റെ ഉള്ളിൽ ശക്തി സംഭരിച്ച് അതിനോട് പോരടിച്ച് അതിൻ്റെ വായിൽ നിന്ന് തൻ്റെ മകനെ രക്ഷിച്ചു. ആ അമ്മയുടെ വീരോചിതമായ പ്രവൃത്തി തൻ്റെ വചനത്തിൽ കൂടി തൻ്റെ മക്കൾക്കായുള്ള ദൈവത്തിൻ്റെ നിശ്ചയദാർഢ്യത്തോടുള്ള സ്നേഹത്തെയും സംരക്ഷണത്തെയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരു തള്ളക്കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നത് പോലെ ദൈവം തൻ്റെ ജനത്തെ ആർദ്രതയോടെ പരിപാലിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. ഒരമ്മയ്ക്ക് താൻ മുലയൂട്ടുന്ന കുഞ്ഞിനെ മറക്കാൻ കഴിയാത്തവണ്ണം ഒരു ബന്ധമുള്ളതുപോലെ ദൈവം തൻ്റെ ജനത്തെ മറക്കുകയോ തൻ്റെ കരുണ വറ്റിപ്പോക്കുകയോ ഇല്ല. അവസാനമായി, ഒരു തള്ളപ്പക്ഷി തൻ്റെ തൂവലുകളുടെ സംരക്ഷണയിൽ കുഞ്ഞുങ്ങളെ മറയ്ക്കുന്നതുപോലെ ദൈവം തൻ്റെ ജനത്തെ തൻ്റെ തൂവലുകളാൽ മറയ്ക്കുന്നു. തൻ്റെ വിശ്വസ്തത അവർക്ക് പരിചയും പലകയും ആകുന്നു. ചിലപ്പോൾ നമുക്ക് ഏകരും മറയ്ക്കപ്പെട്ടവരും എല്ലാത്തരം ആത്മീക ശത്രുക്കളാലും പിടിക്കപ്പെട്ടവരുമായി തോന്നാം. എന്നാൽ ദൈവം കരുണയോടെ നമ്മെ പരിപാലിക്കുകയും ആശ്വസിപ്പിക്കുകയും നമുക്കായി പോരാടുകയും ചെയ്യുമെന്ന് ഓർക്കാം. ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിൻ്റെ രൂപം ഒരു രക്ഷകർത്താവെന്ന വിധത്തിൽ എങ്ങനെയാണ് കാണുന്നത്? ഏതൊക്കെ വിധത്തിലാണ് അവിടുത്തെ പരിപാലനവും ആശ്വാസവും സംരക്ഷണവും നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്? ദൈവത്തിന് മഹത്വം.